ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു മാവുണ്ട്. അപ്പോൾ മാവിൻ്റെ താഴെയായിട്ട് മണലുണ്ടല്ലോ, അത് വീടിൻ്റെ ആവശ്യത്തിന് കൊണ്ടുവന്നിട്ടുള്ള ബാക്കിയുള്ള മണൽ എംസാൻഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചാക്കൊക്കെ മൂടിയിട്ട് ചാക്കൊക്കെ ഒന്ന് ഒരുമിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ വീണിട്ട് വൃത്തികേടായി കിടക്കുമായിരുന്നു കേട്ടോ മണലൊക്കെ. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്നതാണ്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു കുറേ ചാക്കിരിക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് മണലൊക്കെ ഒന്ന് മാറ്റി ഈ മൂച്ചിയുടെ താഴെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറേ ചാക്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ മണലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വീട് പണിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ലാസ്റ്റ് തേപ്പിന് അങ്ങനെ എന്തെയോ പണിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, അത് കുറച്ചധികമായി. അപ്പം ഞാൻ വീട് പണിയെടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ മൂച്ചിയുടെ താഴെ ഇങ്ങനെ കുറച്ച് വെട്ടുകല്ലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കല്ലാണ് കേട്ടോ ഞാൻ പുഴക്കിയെടുക്കുന്നത്. പക്ഷേ ഒന്ന് അതിൻ്റെ അടിയിൽ പെട്ടിട്ട് പുഴക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതവിടെ വിട്ടു. പിന്നെ കുറച്ച് വെട്ടുകല്ല് അവിടെ മണലിൻ്റെ സൈഡിൽ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി നോക്കിയതാണ് കേട്ടോ. അപ്പോഴേക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ കുറേ ദിവസം എടുത്തിട്ടാണ് കേട്ടോ ഈ പണി മുഴുവനും പൂർത്തിയാക്കിയെടുത്തത്. അങ്ങനെ 2-3 ദിവസത്തിൻ്റെ എൻ്റെ പരിശ്രമം കൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് മൊത്തത്തിൽ ഈ സൈഡിൽ കൂടെ വെള്ളത്തിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, വലിയ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കോറി വേസ്റ്റ് ഇതൊക്കെ കൊടുന്നിട്ട് ആ കോറി വേസ്റ്റ് ഇങ്ങോട്ട് JCB കൊണ്ട് മാന്തിയിട്ട് തട്ടിയത് ഈ മൂച്ചിയുടെ താഴെ ഭാഗത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുള്ള് കല്ലായിരുന്നു. ഞാൻ അവിടെയൊക്കെ ഒന്ന് ഒപ്പാക്കി. പിന്നെ നോക്കുമ്പോഴേക്കും ഒരു വരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എവിടെയൊക്കെ കടന്നിരുന്ന വെട്ടുകല്ലാണ് കേട്ടോ, അതൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ കെട്ടി റെഡിയാക്കി വെക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കരിങ്കല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കെട്ടി. മൂന്നാമത്തെ വരിയായപ്പോഴേക്ക് കല്ലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എവിടെ നിന്നൊക്കെ എടുത്തിട്ട് വരിക, തറവാട്ടിൽ നിന്നൊക്കെ എടുത്തിട്ട് വന്നിട്ട് അങ്ങനെ സെറ്റാക്കി. അപ്പോഴേക്ക് രാവിലത്തെ പണിയൊക്കെ ഒരുങ്ങി കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ഓരോന്ന് ചെയ്യാറുള്ളത്. പിന്നെ അത് ആ മെറ്റലുണ്ടായിരുന്നത് ആ ഭാഗത്തേക്കും കൂടി കുറച്ചും കൂടി ഒന്ന് തട്ടിയാക്കി. പിന്നെ ഈ ഒരു അരികിൽ വെക്കാനുള്ള കല്ലുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ പിന്നെ കുറച്ച് ചാക്കൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഈ ഭാഗത്തുള്ള മണ്ണൊക്കെ കോരിയിട്ട് അതിലേക്കിട്ട് അങ്ങനെ ഫില്ല് ചെയ്യാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം ഞാൻ നല്ല കല്ലല്ലേ എന്ന് വിചാരിച്ചിട്ട് ആദ്യം താഴെ കുറേ ചപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്, മൂച്ചിക്കൊരു തണുപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആദ്യമായിട്ടാണ് കേട്ടോ കഴിഞ്ഞാൽ അതിൽ മൂച്ചിയിൽ കായ ഉണ്ടാവണത്, പുളിമാങ്ങ ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാനിതൊക്കെ സെറ്റാക്കിയപ്പോഴേക്ക് ഏട്ടൻ കുറച്ച് സിമെൻറ്റ് വാങ്ങിക്കൊടുന്ന് തന്നു കേട്ടോ, ഇതൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കാൻ പറഞ്ഞിട്ട്. അതാ മോനാണ് തേക്കണത്, കയ്യാളായിട്ട് അമ്മ ഉണ്ട് നിൽക്കണത്. അപ്പോൾ ഇവർക്ക് തേക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തേച്ചോളൂ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അവർ തേക്കായിരുന്നു. അങ്ങനെ നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ തൊടിയിൽ ബാത്റൂമിനൊക്കെ കുഴി കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മണ്ണൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ സൈഡിൽ ഓടൊക്കെ വെച്ചിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ പുല്ലുണ്ടല്ലോ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇല്ലേ, അത് കൊണ്ടുവന്ന് വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്.